ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ വക്കീൽ ബുദ്ധിയിൽ തെളിഞ്ഞ ആ ഒരു ഇതുകൊണ്ട് തന്നെ വിക്രമാണെങ്കിൽ കുറ്റവിമുക്തനാകുകയാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും വേദ പിടികൂടുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിൻ്റെ നിരപരാധിത്വം എല്ലാവരും തെളിയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് വിക്രമിനെ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും എല്ലാവരും മാറ്റി പറയേണ്ട ഒരവസ്ഥ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിൻ്റെ കൈ പിടിച്ച് വേദ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ് കേട്ടോ. ഒരു നിമിഷം മാഷിനും നല്ല സങ്കടവും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മനസ്സുകൊണ്ട് വിക്രമിനെ പ്രാഗിയതാണ് നമ്മുടെ മാഷ്. ആ മാഷിന് ഒന്നും മിണ്ടാനാവാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. വേദയുടെ മുഖത്ത് നോക്കാൻ പോലും മാഷിന് സാധിക്കുന്നില്ല. അങ്ങനെ മാഷ് ഉള്ളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. വേദേനെ നിറ കൈയോടുകൂടി നിറ കണ്ണുകളോടുകൂടി ഓടി വന്ന് കമലാമ്മ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നീ എൻ്റെ മരുമകളല്ല, മകൾ തന്നെയാണ്. നീ എന്നാലും എങ്ങനെ നിന്നെ കൊണ്ട് ഇതൊക്കെ സാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എങ്ങനെ സാധിച്ചു എന്നോ, ഒരു ബുദ്ധിമാൻ്റെ മകളാ, അതുമല്ലാതെ ഒരു ബുദ്ധിമതി കൂടിയാണ്, വക്കീൽ കോട്ടണിയുന്ന കുട്ടിയാണ്. അപ്പോൾ വക്കീലിൻ്റെ തീവ്ര ബുദ്ധി ഇവയ്ക്ക് ഇല്ലാതിരിക്കുമോ അമ്മേ? എന്തായാലും വിക്രമിൻ്റെ ഭാഗ്യമായിട്ട് ഈശ്വരൻ നിന്നെ കൊണ്ടുവന്നതാണ്. ഒരിക്കലും അത് അബദ്ധത്തിൽ നടന്ന വിവാഹമല്ലെന്ന് ഇപ്പം എനിക്ക് ബോധ്യമായി മകളെ. ഓരോ നിമിഷവും നീ എന്നെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ കമലാമ്മ വാരി പുണർത്തുകയാണ് കേട്ടോ നമ്മുടെ വേദേനെ. വിക്രമിനാണെങ്കിലും ഒരുപാട് സന്തോഷമാകണം കേട്ടോ. വിക്രമാണെങ്കിലും വേദയുടെ ആ ഒരു നല്ല മനസ്സും അതുപോലെ തന്നെ വേദ ഈ വിക്രമിനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കാനെടുത്ത ആ ഒരു എഫേർട്ടും ഒക്കെ വിക്രമിന് മനസ്സിലാകുകയാണ് കേട്ടോ. അങ്ങനെ വേദേനെ അമ്മ ഇത്രമാത്രം പുകഴ്ത്തുന്നത് കണ്ട് വിക്രം ഒരുപാട് സന്തോഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നന്ദിനിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ നന്ദിനി ഓരോ കുശുമ്പും കുന്നായ്മയും പറയുക പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വേദ നല്ല തക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനായകൻ്റെ മുഖംമൂടി എല്ലാവർക്കും മുൻപിൽ തുറന്ന് കാണിക്കുന്നുണ്ടേ. സ്വന്തം അനിയനെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ വേണ്ടി കൂട്ടുനിന്ന ആളാ. നിങ്ങൾക്ക് നാളെ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഈ ഗതി അവർക്ക് വന്നിരുന്നെങ്കിൽ നിങ്ങൾ സഹിക്കായിരുന്നോ എന്നൊക്കെ എല്ലാവരുടെ മുൻപിൽ വെച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേദയുടെ വാക്കുകൾക്ക് മുൻപിൽ ഒന്നും പറയാനാകാതെ അങ്ങനെ വിനായകൻ വാ വായടച്ച് മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് രാത്രിയാകുമ്പോഴേക്കും വേദയാണെങ്കിൽ ഇങ്ങനെ കണ്ണാടിയിൽ നോക്കി നോക്കിയിട്ട് അങ്ങനെ ചെന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് സിന്ദൂരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിന്ദൂരമൊക്കെ ഇങ്ങനെ നോക്കി പെട്ടെന്ന് ജനൽ ജനാലയിൽ അവിടെ ചെന്നിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് നോക്കി നിൽക്കുകയാണേ. അപ്പോൾ വിക്രമാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരികയായിരിക്കും കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കണ്ണാടിയിൽ തൻ്റെ സിന്ദൂരവും താലിയൊക്കെ ഇങ്ങനെ നോക്കുന്നതും ഒക്കെ ഇങ്ങനെ വേദ വിക്രം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ വിക്രം വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശബ്ദമൊക്കെ ഒന്ന് ഇടറിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് കണ്ണിങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താ, എന്തിനാ താൻ കരയുന്നത്? ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, പക്ഷേ തന്നോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഞാൻ പറയാണ്, ഇനിയും എൻ്റെ അടുക്ക് നിൽക്കണ്ട. തൻ്റെ ചേട്ടനാണ് ഇതൊക്കെ ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷേ തൻ്റെ ചേട്ടൻ ചിലപ്പോൾ നിൻ്റെ ഭാവി, നിൻ്റെ നല്ല ഭാവി ഓർത്തിട്ടായിരിക്കും ചെയ്തതെന്നാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വൈകിട്ടില്ല, നീ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് തന്നെയാണ് നിനക്ക് നല്ലത്, നിൻ്റെ ഭാവിക്ക് നല്ലത്. ഇത്രയും കഴിവും ഒക്കെയുള്ളൊരു കുട്ടി ഈ വീട്ടിൽ അടഞ്ഞുകൂടി കഴിയേണ്ടവളല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടും ഇപ്പോഴും നിങ്ങളെന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്തിട്ടാണ് എനിക്ക് സങ്കടം. ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് വേദ നിന്നോട് പറഞ്ഞത്, നിനക്ക് ചേരുന്ന ഒരാളല്ല ഞാൻ, ഒരിക്കലും നിനക്ക് ഞാൻ ചേരില്ല. ആദർശിനെ പോലുള്ള ഒരാളാണ് നിനക്ക് ചേരുന്നത്. അത് നീ മനസ്സിലാക്കുക. നിൻ്റെ കുടുംബത്തിന്, നിൻ്റെ വീട്ടുകാർക്ക്, നിനക്ക് എല്ലാം എല്ലാം കൊണ്ട് യോജിച്ചയാൾ ആദർശനാണ്. ഒരിക്കലും ഞാനോ എൻ്റെ വീട്ടുകാരും നിനക്ക് യോജിച്ച ഒരു ഒരു കുടുംബമല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയാണ്, മരണം വരെ എൻ്റെ ഭർത്താവ് നിങ്ങൾ തന്നെയായിരിക്കും, എൻ്റെ കുടുംബം ഇത് തന്നെയായിരിക്കും. ഞാനത് ഉറച്ച വിശ്വാസത്തോടെ ഈ വീട്ടിലേക്ക് കയറി വന്നതാണ്. പിന്നെ കുറേ അവഗ അവഗണനകളും ഒക്കെ എനിക്ക് ഏറ്റിട്ടുണ്ടായിരിക്കാം, ഇനിയും ഏൽക്കാം. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. എന്നെങ്കിലും ഒരു ദിവസം എനിക്കും നല്ല കാലം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളും എനിക്ക് മുൻപിൽ വരു വരുമ്പോൾ ഈശ്വരൻ തന്നെ അത് തരണം ചെയ്യിപ്പിക്കാനുള്ള സഹായവും വഴികളും എനിക്ക് തുറന്നു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലൊന്നും വിഷമിക്കുന്നില്ല. എന്നെ മനസ്സിലാക്കാതെ പോയ ചിലർ ചില ചിലരെ ഓർത്തിട്ടേ ഉള്ളൂ എനിക്കിപ്പോഴും സങ്കടം എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ എന്ത് പറയണം ഏത് പറയണം എന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് വിക്രം ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ സാഹചര്യം അതാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതുമല്ല നിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് നീ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിക്രം മനസ്സിൽ കരുതുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദ മനസ്സിൽ കരുതുന്നുണ്ട്, ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ഒരു നല്ല വാക്ക് ഒന്നും പറയുന്നില്ലല്ലോ, thanks പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ താലി ഞാൻ അഴിക്കില്ല, ഈ സിന്ദൂരം ഞാൻ എൻ്റെ തലയിൽ നിന്നും മായ്ച്ചു കളയില്ല. ഈശ്വരൻ എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത് എന്തൊക്കെയോ നിയോഗങ്ങളാണ്. ആ നിയോഗത്തിലൊന്നാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇനിയും കുറേ തടസ്സങ്ങളും പ്രതിസന്ധികളും എനിക്ക് നേരിടാനുണ്ട്. അതുകൊണ്ട് എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ തന്നെ ജീവിക്കും, വിക്രമിൻ്റെ ഭാര്യയായി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ വേദ. ശേഷം കാണിക്കുന്നത് വേദയാണെങ്കിൽ ഒരു പായൊക്കെ എടുത്തിട്ട് നിലത്തിങ്ങനെ കിടക്കാൻ പോകുകയാണ് കേട്ടോ. അങ്ങനെ തിരിഞ്ഞങ്ങ് കിടക്കുകയാണ്. ഇപ്പോൾ വേദ അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ വിക്രമിനൊരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ടിലിൽ കിടന്നോളാൻ പറയാൻ ഒക്കെ വിക്രമിന് തോന്നുന്നുണ്ടെങ്കിലും വിക്രമിൻ്റെ എന്താ നാണം അല്ലെങ്കിൽ വിക്രമിന് ആ ഒരു വേദയോട് പറയാനുള്ള ഒരു ചമ്മൽ വിക്രമിനെ അനുവദിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് വിക്രം വിക്രം വന്നിട്ട് ഇങ്ങനെ അവൾ ഉറങ്ങി കാണുമോ എന്ന് ഓർത്തിട്ട് പിന്നെയും പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ നിലത്ത് കിടന്നോളാം, എനിക്ക് നിലത്ത് കിടന്ന് നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്, ഇപ്പോൾ തണുപ്പൊക്കെയല്ലേ, ഇനി നിലത്ത് കിടന്നിട്ട് ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കണ്ട, എന്നിട്ട് ഞാൻ തന്നെ പിന്നാലെ ഓടണം, അതുകൊണ്ട് വേണമെങ്കിൽ കട്ടിലേ കിടക്കാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വേദയ്ക്ക് കാര്യം പിടി കിട്ടിയേ. വേദയാണെങ്കിൽ പറയുന്നുണ്ട്, ഓ കെട്ടിക്കയറി വന്ന അന്ന് മുതൽ ഞാൻ ഇവിടെയല്ലേ കിടക്കുന്നത്, ഇനിയും ഞാനിവിടെ കിടന്നോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ വേണമെങ്കിൽ രണ്ടാൾക്കും ഒരുമിച്ച് കട്ടിലേ കിടക്കാം, അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ വേണം ഒരു കൈ നോക്കാം എന്ന് പറയുമ്പോൾ വിക്രം പറഞ്ഞിട്ട്, അയ്യേ നീ എന്തൊരു പെണ്ണാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഞാനേ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയും വിഷയം മാറ്റുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് വേദ പറയുന്നുണ്ട്, ഞാനേ ഇവിടെ തന്നെ കിടന്നോളാം, എനിക്ക് ആരുടെയും ഒരു സഹായവും വേണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ ഇവളുടെ അഹങ്കാരം കണ്ടോ, ഒന്ന് താന്നു കൊടുത്താൽ ഇവൾ തലേ കയറി മുളകരിക്കും, ആ ഒരു ഇനമാണ് ഇവൾ എന്ന് പറഞ്ഞിട്ട് വിക്രമും കിടക്കുകയാണ് കേട്ടോ.
എന്നിട്ട് തിരിഞ്ഞൊന്ന് വേദനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ടായിരിക്കും കേട്ടോ കിടക്കുന്നത്. ഈ ഒരു സമയത്ത് വിക്രമിൻ്റെ മനസ്സിൽ വേദയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് രാധ ഒരുപാട് പണിപ്പെടുന്നുണ്ട്. അങ്ങനെ രാധയാണെങ്കിൽ ദർശൻ്റെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുകയും ദർശനോടൊക്കെ വന്ന് ചോദിച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ജാമ്യത്തിലിറക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എന്താ വിക്രമിനെ പോയി വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനാണ് പൈസ മുടക്കിയത്, എൻ്റെ ഓട്ടോ പണയം വെച്ചിട്ടാണ് എന്നൊക്കെ പറയുമ്പോഴത്തേനും വിക്രമാണെങ്കിൽ ആ പൈസയൊക്കെ തിരികെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ നിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഭർത്താവ് പൈസ കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രമും അതുപോലെ തന്നെ രാധയും കൂടെ അടിയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നതും കാണിക്കുന്നുണ്ടേ. ശേഷമാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെയാണെങ്കിൽ വേദ എന്താ അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് കമലാമ്മയാണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് വേദയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം ഇന്നലെ എന്ത് പറഞ്ഞു, അവനെ നീയല്ലേ രക്ഷിച്ചത്, വിക്രം എങ്ങനെ നിന്നോട് സമീപിച്ച് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എന്നോട് പറഞ്ഞു എന്താ നീ ഒരുപാട് thanks എന്നും അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. പിന്നെ പറഞ്ഞു നീ ഇവിടെ നിന്ന് നിൻ്റെ ജീവിതം കളയണ്ട, നീ വീട്ടിലേക്ക് തിരികെ പോയിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് കമലാമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ വീട്ടിൽ പോവുകയാണോ? എന്താ അമ്മേ, അങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് എത്രയോ തവണ പോകാമായിരുന്നു. അച്ഛൻ എന്നെ എപ്പോഴും ഉപദേശിക്കുന്നത് അതല്ലേ, ഞാൻ അങ്ങനെ പോകാൻ വന്നോളല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അത് ഞാൻ വിക്രമിനും മറുപടി കൊടുത്തു. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, വിക്രം ഉദ്ദേശിച്ചത് നീ ഇവിടെ കിടന്ന് നരകിക്കണ്ട എന്നോർത്തിട്ടായിരിക്കും, നിൻ്റെ ഭാവി ഓർത്തിട്ടായിരിക്കും, അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട വേദയെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി ഏട്ടത്തി, ഞാൻ വിക്രമിനെ തെറ്റ് തെറ്റുകാരനാക്കി പറഞ്ഞതൊന്നുമല്ല, പിന്നെ എൻ്റെ മനസ്സിലെ സങ്കടം കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം കമലാമ്മ പറയുന്നുണ്ട്, മോളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മോൾക്ക് ഇവിടെ നിന്നും സാധിക്കാമല്ലോ, അതിനുവേണ്ടി എത്ര എന്തൊക്കെ ചെയ്യാനും എന്തൊക്കെ കഷ്ടപ്പെടാനും ഞങ്ങളൊക്കെ ഒരുക്കാണ്. നീ എൻ്റെ മകളാണ്, ഞാൻ പറഞ്ഞല്ലോ ഈശ്വരൻ എനിക്ക് കൊണ്ടു തന്നാണ്, അതുകൊണ്ട് തന്നെ നിൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. നിനക്ക് എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ അത് നീ പറഞ്ഞാൽ മതി, എപ്പോഴും ഈ അമ്മ കൂടെ ഉണ്ടാവും, ദേ ഈ ഏട്ടത്തി കൂടെ ഉണ്ടാകുമെന്ന് ഉടനെ ശ്രീജയും പറയാൻ കേട്ടോ. എന്നിട്ട് പറയണം, നിനക്ക് പഠിക്കണോ തുടർന്ന്, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും കോച്ചിങ് ചെയ്യണോ, നിനക്ക് എന്ത് വേണമെങ്കിലും പറ, ഈ അമ്മ സാധിപ്പിച്ച് തരും. വിക്രം ചിലപ്പോൾ അതിനൊന്നും നിനക്ക് കൂട്ടു നിന്നില്ലെങ്കിലും അച്ഛനും ഞങ്ങളും ഒക്കെ നിൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദയുടെ കണ്ണ് നിറയാൻ കേട്ടോ. വേദ അങ്ങനെ കമലാമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരയുന്നുണ്ട് കേട്ടോ.